ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി ponnani നഗരസഭ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ കൈമാറും. നഗരസഭ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ponnani നഗരസഭ 10 ലക്ഷം രൂപ നൽകുന്നത്. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ നൽകാൻ നഗരസഭാ കൗൺസിൽ യോഗം അംഗീകാരം നൽകി. കൂടാതെ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, കൗൺസിലർമാരായ ഇക്ബാൽ മഞ്ചേരി, എ അബ്ദുൽ സലാം എന്നിവർ ഒരു മാസത്തെ ഓണറേറിയം നൽകുവാനും തീരുമാനിച്ചു.
കേരളമാകെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ തോളോട് തോൾ ചേർന്ന് നീങ്ങുന്ന ഈ സന്ദർഭത്തിൽ ponnani നഗരസഭ കൗൺസിലും നഗരസഭയുടെ ഫണ്ടിന്റെ ഒരു പരിമിതി കൂടി വെച്ചുകൊണ്ട് 10 ലക്ഷം രൂപയാണ് നമ്മൾ സംഭാവനയായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നത്. അതിന് ഈ കൗൺസിലിന്റെ അംഗീകാരം വേണം. അതോടൊപ്പം തന്നെ നഗരസഭാ ചെയർമാൻ എന്ന നിലയ്ക്ക് എനിക്ക് ലഭിക്കുന്ന ഹോണറേറിയം, ഒരു മാസത്തെ ഹോണറേറിയം CMDRFലേക്ക് സംഭാവന ചെയ്യുന്ന വിവരം കൂടി കൗൺസിലിനെ അറിയിക്കുന്നു.
PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.